വിദ്യാർത്ഥികളെയാണ് അഹമ്മദ് ജിഫ്രി തങ്ങള് ഈ സ്നേഹ ഉപകാരം കൊടുക്കുക. സ്റ്റേറ്റ് തലത്തിൽ ഒന്നാം സ്ഥാനം നേടി രണ്ടാം സ്ഥാനക്കാരും നമ്മുടെ സ്ഥാപനത്തിൽപ്പെട്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. ഇത് കൊടുക്കുമ്പോൾ നിങ്ങൾ തരുന്ന ഈ ചില്ലിക്കാശ് കൊണ്ട് സ്വരൂപിച്ചിട്ടാണ് ഈ മക്കളെയൊക്കെ ഭക്ഷണം കൊടുത്ത് വളർത്തുന്നതും ഇവർക്ക് ഈ വിദ്യാഭ്യാസം കൊടുത്ത് ഇവരെയൊക്കെ വലിയ പണ്ഡിതന്മാരായി ഓരോ പള്ളികളിലെ മെഹ്റാമും മെമ്പറും ഒക്കെ കൈകാര്യം കൈകാര്യം ചെയ്യാൻ വിടുന്നത്, സമൂഹത്തിൽ ദാഇകളാക്കുന്നത് നിങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി ഇതൊക്കെ കൊടുക്കുന്നത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മുടെ സുഹൈൽ മുസ്ലിയാര്, ഇതാരെ ഞാനൊന്ന് കൊടുക്കുന്നത്, ഇത് ഞാൻ കൊടുക്കുന്നതല്ലേ, ആദ്യം ഞാൻ തരാം, എൻ്റെ വകയായിട്ട് ഞാനൊന്ന് കൊടുക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദുആ ചെയ്യാൻ വേണ്ടി ഇതൊക്കെ അടിച്ചു കൊടുക്കുന്നത്. ബിസ്മില്ലാ, അല്ലാഹു അക്ബർ. ഇനി ഇനി അടുത്തത് ആ സുഹൈൽ മുസ്ലിയാര് സയ്യിദ് ജിഫ്രി തങ്ങൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഹാഫിദ് ഷാൻ മുസ്ലിയാർ നിലമേൽ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സയ്യിദ് അലി മുസ്ലിയാർ പിതാവ് ഈ അടുത്ത് മരണപ്പെട്ടു പോയി. അള്ളാഹു ആ ഖബറിടം സലാമത്തിലാക്കട്ടെ. ഇത് കാട്ട് സന്തോഷിക്കാൻ ആ പിതാവിന് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആ അഹമ്മദ് ജിഫ്രി തങ്ങൾ സ്നേഹാദരവ് കൊടുക്കുന്നു. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അർ-റഹ്മ എന്ന് പറയുന്നത്. ഇത് സമൂഹത്തിന്റെ ഒരു ആവേശമാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന വിഹിതം ഇവിടെ കൊണ്ടുവന്ന് കണ്ണുനീരൊലിച്ചു നിൽക്കുന്ന, കണ്ണുനീരിൽ കുതിർന്നു വീഴുന്ന കുടുംബങ്ങളെ നിരാലംബരം താങ്ങി നിർത്തുന്ന പിന്നെ അർ-റഹ്മയുടെ ചെയർമാൻ, അതിന്റെ രൂപകർത്താവ് സബീറിനെ പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒന്നടങ്കം ഒറ്റക്കെട്ടായിട്ട് ആ സ്നേഹ ആദരവ് സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങളെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് വാ, എല്ലാവരും ജമാഅത്തിന്റെ പരിപാലകർ ഒറ്റക്കെട്ടായിട്ട് കൊടുത്ത് സ്വീകരിക്കുകയാണ്. എത്ര കൊടുത്താലും ഈ മെമന്റോയിലൊന്നും ഒതുങ്ങുന്നതല്ല ഈ സ്നേഹം. അള്ളാഹുവേ, ഇപ്പൊ ഇരുപത്തിമൂന്ന് പേർക്ക് കൊടുത്തതും അവിടുന്നാണ്. തക്ബീർ, കൂലൂ തക്ബീർ, കൂലൂ തക്ബീർ. ഒരു പച്ച ഷാൾ കൊടുക്കാമെന്ന് വിചാരിച്ചു, സൂക്ഷിക്കാൻ വേണ്ടി. ഒരുപാട് നാളുകൊണ്ടാണ് തങ്ങളെ കൊണ്ട് തങ്ങളെ കൊണ്ട് നോക്കിക്കാം. എല്ലാം അങ്ങ് ഉയരട്ടെ, നല്ല ഉഷാറായിട്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനുവേണ്ടി രണ്ട് നന്ദിയുടെ വാക്ക് പറയാൻ വേണ്ടി സമീറിനെ ഈ വേദിയിലേക്ക്.
അസ്സലാമു അലൈക്കും.
ഈ സ്നേഹവും സ്നേഹാദരം കിട്ടുന്നതിനേക്കാളും ഏറ്റവും നല്ലത് എന്ന് ഞാൻ കരുതിയത് ഇതെനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. ഇതിവിടെ വരുന്നത് വരെ ഇങ്ങനൊരു സ്നേഹാദരവ് എനിക്ക് തരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഇത് രണ്ടാമത് തവണയാണ്. കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു സലാത്ത് വാർഷികത്തിൽ എന്നെ ഇതുപോലെ ഒരു സ്നേഹാദരവ് തന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിന് മികച്ച ഒരു സേവനം നടത്തിയതിന് ഈ ജമാഅത്ത് കമ്മിറ്റി എന്നെ ആദരിച്ചിരുന്നു. പിന്നെ അൽ റഹ്മ കൾച്ചറൽ സെന്റർ മുള്ളിക്കാട് ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. ഏ- ഏകദേശം പത്ത് വർഷമായി ഞങ്ങൾ ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആത്മീയ നേതൃത്വം ബഹുമാനപ്പെട്ട പെരിങ്ങാട് ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തോടൊപ്പം ഈ സലാത്ത് വാർഷിക പ്രഖ്യാപന ദിനത്തിൽ ഞാനും കാഞ്ഞിരമറ്റത്ത് പോകാൻ അവസരമുണ്ടായി. അന്ന് ഉസ്താദും പി പി ജവർ കോയ തങ്ങൾ അവറുകളുടെ അനുസ്മരണ അനുസ്മരണത്തെക്കുറിച്ച് അന്ന് അദ്ദേഹം അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ തം അവർ തമ്മിലുള്ള